കുറച്ച് ദിവസമായി ഈ അഗസ്തി ചീര വാങ്ങിയിട്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല, നടാനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് നടാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ നടാമെന്ന് കരുതി അഗസ്തി ചീര എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ വെള്ള അഗസ്തിയുണ്ട്, അത് പൂത്തും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് റെഡാണ്, റെഡ് കളറിലുള്ള പൂവാണ്. അപ്പം റെഡ് കളറിൽ വാങ്ങണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടാണ് ഒരെണ്ണം വാങ്ങി. പിന്നെ അതാ ഇവിടെയാണ് ഞാൻ അഗസ്തി നടാനായിട്ട് സ്ഥലം കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. എന്ന് പറയുമ്പോൾ തേരി ഒരു തേരിയായിട്ടുള്ളൊരു സ്ഥലമാണേ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മറ്റേ അഗസ്തി, വെള്ള അഗസ്തി നിൽക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് കല്ലൊക്കെ അടുക്കി കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പം പൊതുവേ എൻ്റെ വസ്തുവിൽ ഫുള്ള് കല്ലാണ്, കല്ല് നിറഞ്ഞിട്ടുള്ള ഇതാണ്. അപ്പം അങ്ങനത്തെ തരത്തിലൊരു മണ്ണാണേ. അപ്പോൾ എന്തായാലും അവിടെ തന്നെ നടാമെന്ന് വിചാരിച്ചു. കുറച്ച് മണ്ണുകളൊക്കെ ഉള്ളതുകൊണ്ട് കുഴിക്കാനൊക്കെ എളുപ്പം തന്നെയായിരുന്നു. ഇപ്പം തൽക്കാലം ഞാൻ വളം കൊണ്ടുവന്നിട്ടില്ല, വളം വാങ്ങിയതൊന്നും കയ്യിലില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നട്ടതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും കൊണ്ടുവന്ന് വളം ഇട്ട് കൊടുക്കാം. ഈ തൈ വാങ്ങിച്ച സമയത്ത് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു എനിക്കൊന്ന് നട്ട് തരുമോ, തൈ നട്ട് തരാൻ പറഞ്ഞു. പക്ഷേ പപ്പ അപ്പോഴും ഓ നട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് നട്ട് തന്നില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ വിചാരിച്ചു നീ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റും പോലെ നട്ട് വയ്ക്കാം, കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നു. ഞാനവിടെ മണ്ണിളകി കൊണ്ടുവന്നപ്പോൾ കിട്ടിയ ഒരു സാധനമാണേ. കണ്ടു കഴിഞ്ഞാൽ മരിച്ചിനെ പോലെ ഇരിക്കും, പക്ഷേ മരിച്ചിനിയല്ല ഇത്, ഒരു ഒരു തരം കാട്ടുവള്ളിയുടെ കിഴങ്ങാണ്. അവിടെ ഫുള്ള് പടർന്നു കിടക്കുന്ന ഒരു കാട്ടുവള്ളി. എനിക്ക് തോന്നുന്നു മറ്റേ ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്ന ആ വള്ളിയുടെ കിഴങ്ങാണെന്ന് തോന്നുന്നു. അവിടെ ഫുള്ളുണ്ടായിരുന്നു. ഈ കാട് ഞങ്ങൾ വെട്ടിക്കളയാൻ പെടുന്ന പാട് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറമ്പ് ഫുള്ള് പടർന്ന് പന്തലിച്ച് കിടക്കുകയും ചെയ്യും. ഏതിലാണോ അത് പടർന്ന് പന്തലിക്കുന്നത് ആ ചെടിയേയും കൂടെ അത് നശിപ്പിക്കും. അത്രമാത്രം ബുദ്ധിമുട്ടാണ്. പിന്നെ അതാ ഞാൻ മണ്ണ് കുഴിയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഈ തൈ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഞാനീ നടുന്ന ദിവസമല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, സമയം കിട്ടിയില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞു. വീട്ടിൽ മുമ്പ് ഞങ്ങൾ കുറേ അഗത്തിയുടെ തൈകൾ വാങ്ങി നട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും രക്ഷപ്പെട്ട് കിട്ടിയിട്ടില്ല, ഇതുവരെയും നമുക്കൊന്നും രക്ഷപ്പെട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും ഇപ്പം ഒരെണ്ണം കിട്ടി, ഇനി ഇതും കൂടെ രക്ഷപ്പെടുത്തി എടുക്കണം. എനിക്ക് തോന്നുന്നു നമ്മൾ മുൻപൊക്കെ നടുന്നത് തണലത്തായിരുന്നു. അപ്പം പുഴു കയറിയിട്ടാണ് മെയിനായിട്ട് അത് നശിച്ച് പോണത്. ആദ്യം ഫസ്റ്റ് അതിൻ്റെ ഇല അത്രയും തിന്നുകൊണ്ട് പോകും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തണ്ട് വാടിപ്പോവും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പം ഇത് ഞാൻ വെയിലത്ത് കൊണ്ട്, ഇവിടെ വേറെ മരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പുഴുവൊന്നും കയറുന്നില്ല. എന്തായാലും പുഴു കയറാതിരിക്കാനായിട്ട് ഞാനതിൽ പ്രത്യേകിച്ച് മരുന്നൊന്നും തളിക്കാറില്ല. പിന്നെ നമ്മൾ ചോട്ടിൽ ചാരവും വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഉള്ള പൂവൊക്കെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ വെള്ള അഗസ്തിയിലുണ്ടായിരുന്ന പൂവ് ഞാൻ അടുത്തുള്ളവർക്കൊക്കെ അറിയാവുന്നവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ ഇന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്തൊരു ആൻറ്റി പറഞ്ഞു, ഞാൻ കൊടുത്ത അഗസ്തി പൂ നന്നായിരുന്നു, തോരൻ വെച്ചു, വെച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി, ഞങ്ങൾ വെച്ച സമയത്തും വെള്ള അഗസ്തി പൂ തോരൻ വെക്കുമ്പോഴത്തേക്ക് ഇത്തിരി ടേസ്റ്റ് കൂടുതലാണ്. ചുവന്ന അഗസ്തി വെക്കുമ്പോഴത്തേക്ക് അത്രത്തോളം ടേസ്റ്റ് കാണത്തില്ല, എന്നാലും കൊള്ളാം. പക്ഷേ വെള്ള അഗസ്തി പൂ വെക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് പൊടിച്ച് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. നല്ല ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് ഇനി കുറച്ച് വളർന്ന് കിട്ടുള്ളൂ. വളർന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതിന് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ വെയിലുള്ളത് കൊണ്ട് പുഴു കയറുമെന്ന് പേടിക്കണ്ട.
ഇതിലിപ്പോൾ തന്നെ പൂ വന്നിട്ടുണ്ട്, മൊട്ട് വരുന്നുണ്ട്, കുഞ്ഞിലെ തന്നെ മൊട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനീ തൈ ഇവിടെ കൊണ്ട് നട്ടതിൻ്റെ രഹസ്യവും ആ മുകളിൽ നിന്ന് നമുക്ക് പറിക്കാൻ പറ്റും. താഴെ നട്ട് കഴിഞ്ഞാൽ ഇത് പൊങ്ങി വലുതായി പൂക്കുമ്പോഴത്തേക്ക് മുകളിൽ ഭാഗത്ത് നിന്ന് പറിക്കാൻ പറ്റും. ഇതാണ് എൻ്റെ വെള്ള അഗസ്തി ഞാൻ നട്ടേക്കുന്നത്. അതിലും അത്യാവശ്യം പൂവുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് നമുക്ക് തോരത്തിന് കിട്ടാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.